Friends, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Pro Entry Trade Setup part 8. ഇതിൽ നമ്മൾ ഡീപ്പ് ഡൈവ് ചെയ്ത് നോക്കുവാണ് എങ്ങനെയെല്ലാമാണ് നമുക്കൊരു ട്രേഡിംഗിൽ ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതാണ് നമ്മളുടെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എന്തുകൊണ്ടാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്? യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ പരസ്പരം ഐഡിയാസ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം കാതലായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ എനിക്ക് കുറച്ച് ഐഡിയാസ് ഉണ്ട്, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് കുറേ ഐഡിയാസ് ഉണ്ട്, നിങ്ങളതെല്ലാം കമൻസ് ആയിട്ട് ഷെയർ ചെയ്യുക, അല്ലേ? ഇങ്ങനെ നമ്മൾ ഐഡിയാസ് എക്സ്ചേഞ്ച് ചെയ്യപ്പെടുമ്പോഴാണ് നമുക്ക് ജീവിതത്തിനെ അല്ലെങ്കിൽ ലൈഫിനെ നമുക്കൊരു കാതലായ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് മുന്നിലേക്ക് പോവുക. ഈ ലെസൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവരെയും ഔട്ട് ഓഫ് the box ചിന്തിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. മേ ബി ഞാൻ പറയുന്നതെല്ലാം ശരിയായിരിക്കണമെന്നില്ല, ഞാൻ പറയുന്നതെല്ലാം തെറ്റായിരിക്കണമെന്നില്ല. സോ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് വിചാരിക്കാതെ you need to ask n number of questions. എന്തുകൊണ്ട്, എന്തുകൊണ്ട്, എന്തുകൊണ്ട് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത്. സി, രണ്ട് സെനാരിയോസ് ഉണ്ട് ഇതിൽ. രണ്ട് സെനാരിയോസ് എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, നമ്മളൊരു കാര്യം കേട്ടിട്ട് I am telling you to do this way, അല്ലേ? അപ്പം how to do എന്നുള്ളതാണ് മെസ്സേജ് കൺവേ ചെയ്യുന്നത്. സോ how to do എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത് no no no, I don't want to do it, why I should do, ഈ ഒരു ക്വസ്റ്റ്യൻ വേണം. എന്തുകൊണ്ട് ഞാനിത് ചെയ്യണം? So that is called critical thinking. It is called out of the box thinking എന്ന് പറയുന്നത്. See, out of the box thinking എന്തിനാണ് നമ്മൾ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി, മാസസ് ഉണ്ട് അല്ലേ, ഇഷ്ടംപോലെ ജനമുണ്ട്, ക്രൗഡ് is there. അപ്പോൾ ഈ ക്രൗഡ് എന്താണോ ചെയ്യുന്നത് അതിനൊപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ you cannot win in the stock market. Crowd എന്താണോ ചിന്തിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് എഡ്ജ് ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്നത്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel.
So നമുക്ക് തുടങ്ങാം. എന്താണ് ഇലൂഷൻ? നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇലൂഷൻ എന്ന ടോപ്പിക്കിനെ പറ്റിയാണ്. മേ ബി ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലെക്ചറാണ്. നമ്മളിതൊരു ഇൻട്രാക്റ്റീവ് സെഷനായിട്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മീൻസ് ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ചോദിക്കുക, വൈ, വൈ, എന്താണത്, എന്താണത്, ഇങ്ങനെയുള്ളൊരു ക്വസ്റ്റ്യൻ വരുമ്പോഴാണ് അതിനൊരു മീനിങ് ഫുൾ ഇൻ്റർപ്രിട്ടേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. So what is illusion? Illusion എന്ന് പറയുന്നത് an instance of wrong or misinterpreted perception of a sensory experience. നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഇന്ദ്രിയാനുഭവത്തിൻ്റെ തെറ്റായ അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച വ്യാഖ്യാനത്തിൻ്റെ ഉദാഹരണം. മലയാളം കുറച്ച് കടുകട്ടിയാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു കാര്യം തെറ്റായി കാണുക അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുക എന്നതിൻ്റെ ഒരു ഉദാഹരണം. ഓക്കെ, ഇതിനെ നമുക്ക് പലപ്പോഴും ഭ്രമം അല്ലെങ്കിൽ ഇലൂഷൻ അല്ലെങ്കിൽ തെറ്റിദ്ധാരണ, മിസ്ഇൻ്റർപ്രിട്ടേഷൻ എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Because നമ്മൾ ഈ കാണുന്ന ഇലൂഷൻ എന്ന് പറയുന്നത് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മളെ കാണിക്കുകയാണ്. മനസ്സിലായോ? That is called illusion. Simply നമ്മളൊരു കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ആക്ച്വലി ആ സംഭവം അല്ല നടക്കുന്നത് അവിടെ, പക്ഷേ വേറെ സംതിങ് ആണ് അവിടെ നടക്കുന്നത്. That is called illusion. So illusion നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇലൂഷൻ നമുക്കൊരു വെബ്സൈറ്റിൽ പോകാം, നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഇൻ്റർപ്രറ്റ് ചെയ്യാം എങ്ങനെയാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. സി, നമ്മളിവിടെ ഒരു വെബ്സൈറ്റിൽ thetruesize.com, okay, നമ്മളിവിടെ truesize.com എന്ന വെബ്സൈറ്റിൽ വരും. വെബ്സൈറ്റിൽ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് സ്കൂളിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? ആക്ച്വലി നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ചിരിക്കുന്നത് മാപ്സ് എന്ന് പറയുന്ന സംഭവം തന്നെ that is itself a illusion. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവനും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കാണുന്നതെല്ലാം, see, illusion is created from the beginning. നമ്മുടെ ലൈഫ് തുടങ്ങുമ്പോൾ തന്നെ എല്ലാം ഇലൂഷനിൽ കൂടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Maybe it is right, it is wrong. നമുക്ക് കുറച്ച് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇലൂഷൻ സപ്പോസ് ഇവിടെ നമ്മൾ നോക്കുന്നു ഒരു നമ്മുടെ ഇന്ത്യ ഇത്, ഓക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണ് ഈജിപ്ത്. ഈജിപ്ത് നമ്മളുടെ കാഴ്ചപ്പാടിൽ ഇതെന്താണ്? വളരെ വളരെ സ്മോൾ ആണ് അല്ലേ? എത്ര സ്ക്വയർ കിലോമീറ്റർ ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട് ഈ പോപ്പപ്പ് വിൻഡോ വന്നിരിക്കുന്നത്. Total size in kilometres, okay, square miles 3 2 5, 10 lakh square miles ആണ് ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. 10 ലക്ഷം സ്ക്വയർ മൈൽസ് അല്ലേ? അപ്പം ഇതിനകത്തെ illusion, first point of illusion ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് first point of illusion? So നമ്മൾ നോക്കുമ്പം France, United Kingdom, European Union, okay, ഇങ്ങനത്തെ സംഭവങ്ങളെന്ന് പറയുന്നത് ഈജിപ്തുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പം Egypt is very small, it is nothing, right എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? Very small. C, ഈ വെരി സ്മോൾ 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 എന്നുള്ള ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? Because it is called creating an illusion. And illusion create ചെയ്ത് കഴിഞ്ഞാൽ that means the other part of other side ഉണ്ടല്ലോ, ബിഗ് ആണെന്ന് അവർ പറയുന്ന other part, that will be very big അല്ലേ? That is creating power. It's about power politics എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നോക്കുന്നത്, see, Egypt is very small, okay, United Kingdom very big. Now where is United Kingdom? Where is Ireland?
Now ഇതിൻ്റെ ഈ ഈജിപ്ത് എന്ന് പറയുന്നത് വളരെ സ്മോൾ ആണ്. See, African countries are very small എന്ന് റെപ്രസെൻറ്റ് ചെയ്യുമ്പോൾ വെസ്റ്റേൺ ഏരിയ എന്ന് പറയുന്നത്, see, Germany, Denmark, Ukraine, France എല്ലാം ഇതിനകത്ത്, ഈവൻ ഓസ്ട്രിയ, ഇങ്ങനത്തെ എല്ലാ കൺട്രീസും വരും. സോ ഈവൻ യൂറോപ്യൻ യൂണിയൻ്റെ most of the parts നമുക്ക് ഇതിനകത്ത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും. സോ യൂറോപ്യൻ യൂണിയന് എത്ര കൺട്രീസ് കൂടുന്നതാണ് European Union? Tell me. Okay, European Union എന്ന് പറയുന്നത് 27 രാജ്യങ്ങൾ കൂടിച്ചേരുന്നതാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ Austria, Belgium, Bulgaria, Croatia, Cyprus, Czech Republic, France, Finland, Ireland, Italy, see ഇവിടെ കാണുന്ന റൊമേനിയ, ഈ കൺട്രീസ് എല്ലാം കൂടുന്നതാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ഈവൻ ഫ്രാൻസ് ആണെങ്കിൽ പോലും, സി, ഫ്രാൻസിൻ്റെ എൻറ്റയർ ഏരിയ അതിലും കൂടുതൽ ഏരിയ ആണ്. നൗ ഇതെടുത്ത് വെക്കുമ്പം ഇത് ബിഗ് ആണെന്നല്ല, ഇത് ബിഗ് ആണെന്നല്ല. സി, ഫ്രാൻസിൻ്റെ area, see France, let see France. So ഇതാണ് ഫ്രാൻസ്, സ്മോൾ അല്ലേ? Egypt is very small. So ഇതിൻ്റെ ഒരു മിനിറ്റ്, ഇതിൻ്റെ ഏരിയ കാണുന്നില്ല. സോ നമ്മൾ നോക്കുമ്പം എന്താണ് ഫ്രാൻസിൻ്റെ ഏരിയ എത്രയാണ്? 6 ലക്ഷത്തി, ഇതുണ്ട് താഴെ എഴുതി കാണിക്കുന്നുണ്ട് എൻ്റെ ടാബ്. ഓക്കെ, 6,40,679 സ്ക്വയർ മൈൽസ്. So no ഈജിപ്തിൻ്റെ area എത്രയാണ്? 10 ലക്ഷത്തി സംതിങ് അല്ലേ? അൾജീരിയയുടെ എത്രയാണ്? 23 ലക്ഷത്തി സംതിങ്. ഈജിപ്ത് വെരി സ്മോൾ. നമ്മൾ നോർമൽ സെൻസിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ്? ഈജിപ്ത് വെരി സ്മോൾ ആണ്. എന്ത് സ്മോൾ ആണ്? ഈജിപ്ത് എടുത്ത് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെക്കുവാണെങ്കിൽ ഫ്രാൻസ് കവർ ചെയ്തോ? കംപ്ലീറ്റ് ഫ്രാൻസ് കവർ ചെയ്തോ? Even European Union, even United Kingdom, you see United Kingdom അതിൻ്റെ ഏരിയ, സി ഇതിവിടെ വെച്ചതുകൊണ്ടല്ല, United Kingdom, see United Kingdom, United Kingdom. Okay, no United കിങ്ഡത്തിനകത്ത് എന്ത് സംഭവിച്ചു? യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ഏരിയ എത്രയാണിത്? 2,42,495 സ്ക്വയർ മൈൽസ്. ഇവിടെ നമ്മൾ ഇതെടുത്ത് വെക്കുമ്പം United Kingdom, see it is very small. Then this is called creating illusion. Now interesting part, now you see നമ്മുടെ ശ്രീലങ്ക എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ ഇത് നോക്കി, ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 65,610 കാണാലോ. Okay, now Sri Lanka to Ireland, see size എത്രയുണ്ട്? 65,610. ശ്രീലങ്ക 65,610. സോ ശ്രീലങ്ക നമ്മൾ ഇതിന് മുകളിൽ കൊണ്ട് വെച്ച് നോക്കുമ്പോഴത്തേനും Sri Lanka ഈ സ്മോൾ ആൻഡ് അയർലൻഡ് എത്രയുണ്ട്? അതിനോടൊപ്പം തന്നെ ചെറുതാണ് അല്ലേ? സോ എൻ്റെ യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ entire area is covered by Egypt. And when you think about, നമ്മൾ ഈ മാപ്പിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഈജിപ്ത് എന്ന് പറയുന്നത് it created an illusion. Oh, Egypt a very small country എന്നുള്ള രീതിയിലാണ് നമ്മുടെ മനസ്സിലെ ചിന്താഗതി. Because already that illusion is created. It is not, see the true size എന്ന് പറയുന്നത് അതല്ല. സോ ട്രൂ സൈസ് എന്ന് പറയുന്നത് it is something different.
സോ ഇതാണ് ഇലൂഷൻ എന്ന് പറയുന്നത്, ഇലൂഷൻ. സോ ഇലൂഷനെ പറ്റി നമുക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പോൾ പറയാം. അപ്പോൾ now Egypt, when you ഈജിപ്തിനെ എടുത്തിട്ട് നമ്മൾ ഇന്ത്യയുടെ ഒരു പോർഷനിലോട്ട് വെച്ച് നോക്കുക. So how big it is, understand how big it is. Look now, നമ്മൾ ഇന്ത്യ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ആഫ്രിക്കൻ കൺട്രിയിലെ ഒരു portion Algeria, you take Algeria, what is it? മനസ്സിലായോ? അതിലെ ഒരു പോർഷനും കൂടെ നമ്മൾ എടുത്ത് ഇവിടെ വെക്കുകയാണ്. രണ്ട് രാജ്യങ്ങൾ എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേനും അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇന്ത്യ ടോട്ടൽ ഇന്ത്യയുടെ ഏരിയക്കാട്ടിലും കൂടുതൽ ഏരിയ അവിടെ കവർ ചെയ്ത് പോയി കഴിഞ്ഞു. മനസ്സിലായോ? So it is about illusion. നമ്മൾ ചിന്തിക്കുന്നത് ചെറുതാണെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പോലെയല്ല ആക്ച്വലി the true size എന്ന് പറയുന്നത്. So that's what I am telling you, the map itself is wrong, because നമ്മളുടെ we are human, you should have a logical thinking why it is so, അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ? അപ്പോൾ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ? European Union is a big one. So അവിടെയാണ് Saudi Arabia. Look what is the size Saudi Arabia. See, Egypt cover ചെയ്തു, ലിബിയ കവർ ചെയ്തു. See, entire United Kingdom, all the area, Germany, Austria, Croatia. See, എത്ര രാജ്യങ്ങളാണ് അവിടെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്നത് ഒരു സൗദി അറേബ്യയുടെ ഒരു കംപ്ലീറ്റ് ഏരിയയിൽ. സോ നമ്മൾ ഇലൂഷൻ എന്താണ്? നമ്മളിവിടെ ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പം it is very big. What is big? See, France, United Kingdom, Netherlands, Germany, Portugal, everything is covered with this area. So actually this is called creating illusion. So other country ഒരെണ്ണം കൂടെ നമുക്ക് ഞാനത് ഇലുസ്ട്രേറ്റ് ചെയ്യാം, ഇത് മറന്നു പോയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താണിത്? മൊറോക്കോ. സി, നമ്മൾ ഈ കൺട്രി എടുക്കാം, Morocco. What is the size? 4,46,550. So Morocco എടുത്ത് നമ്മൾ ഹോൾ യൂറോപ്പിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക, യൂറോപ്പിൻ്റെ മുകളിൽ. സോ നമ്മൾ മൊറോക്കോയെ പറ്റി എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? Morocco is very small. Actually it is double in size, അല്ലേ? സോ ഇങ്ങനെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? It is called creating power, that's all. Actual scenario is actual scenario, means it is bigger than the European countries, Morocco, right? അപ്പം ഇതാണ് creating a sense of illusion. നമ്മൾ ചെറുപ്പനാളിൽ തൊട്ട് നമ്മൾ ഈ മാപ്സ് ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ട് so many things are there. ലൈഫിൽ ഒത്തിരിയധികം എക്സാമ്പിൾസ് എനിക്ക് നരേറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റും ഇതുപോലത്തെ കാര്യങ്ങൾ. സോ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മൾ ഈ ഇലൂഷൻ കാണുമ്പോൾ എന്താണ് ആക്ച്വലി ഇങ്ങനെ നമ്മളെ ഇലൂഷൻ കാണിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മളെന്താണ് ആക്ച്വലി ചെയ്യുന്നത്? നമ്മളും ചെയ്യുന്നത് സെയിം തിങ് ആണ്, അല്ലേ? അതായത് we make people believe that this illusion is real എന്ന് നമ്മൾ മറ്റുള്ളവരെയും കൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ്, അല്ലേ? ഇലൂഷൻ is real എന്ന് പറഞ്ഞ് നമ്മളെ മറ്റുള്ളവരെ കൂടെ പഠിപ്പിക്കുക. So it is very easy to create illusion and make people believe that the illusion is right. So നമ്മുടെ മുന്നിലുള്ള സെനാരിയോ അതാണോ? അല്ല. So always ask yourself. ഒരു ക്വസ്റ്റ്യൻ നമ്മളെപ്പോഴും നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മൾ ട്രേഡിങ് ചെയ്യുമ്പോഴാണെങ്കിലും ക്രിപ്റ്റോയിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിലും NFT-യിൽ ട്രേഡ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഏത് ഗോൾഡ് കറൻസി ഗോൾഡിനകത്താണെങ്കിലും ഫോറക്സിനകത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്ത് ബിസിനസ്സിനകത്താണെങ്കിലും ഈവൻ നമ്മൾ ട്രേഡിങ്ങിലല്ല, വേറെ എന്ത് ബിസിനസ്സിനകത്താണെങ്കിലും you have to ask one question, why, why. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് വേണം. ആ ഒരു വൈ സോൾവ് ചെയ്ത് കഴിയുമ്പോഴാണ് അതിനൊരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു സെനാരിയോ ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. സോ ഇവിടെ നമ്മൾ ലൈഫിലേക്ക് നോക്കുമ്പോൾ ഒരു ബിഗ് ഇൻഡസ്ട്രി ഉണ്ട് അല്ലേ? ബിഗ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ banks. Banks always stay outside. All right. Now നമ്മളിവിടെ നോക്കുമ്പോൾ എന്തെല്ലാമാണ് കാണുന്നത്? ഇവിടെ കമ്പനീസ് ഉണ്ട് അല്ലേ? നമ്മുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന ഇൻഡസ്ട്രീസ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്. എല്ലാം നമ്മൾ മെൻഷൻ ചെയ്യുന്നില്ല, കുറച്ച് കാര്യങ്ങൾ മെൻഷൻ ചെയ്യാം. ഓക്കെ, കമ്പനീസ് ഉണ്ട്, റെഗുലർ ജോബ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിട്ടുണ്ട് അല്ലേ? റെഗുലർ ജോബ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മളിതെല്ലാം നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന കമ്പനികൾ, അതിൻ്റെ ജോലികൾ കാര്യങ്ങൾ, ട്രേഡിംഗ് ഉണ്ട്, ഫോറക്സിൽ ട്രേഡിങ്, ഗോൾഡിൽ ട്രേഡിങ്, എല്ലാ അങ്ങനത്തെ ട്രേഡിങ് കമ്പനികളുണ്ട്. നോർമലി നമ്മൾ സാധനം എടുത്ത് മറിച്ച് വിൽക്കുന്ന ട്രേഡിംഗ് കമ്പനീസ് ഉണ്ട്, ക്രിപ്റ്റോ ഉണ്ട് അല്ലേ? ടെക്സ്റ്റൈൽ ഫാഷൻ കമ്പനികളുണ്ട്, NFT ഉണ്ട്. NFT എന്താണ്? നോൺ ഫഞ്ചിബിൾ ടോക്കൺസ് and block chain ടെക്നോളജിക്കകത്ത് virtual product create ചെയ്യുന്ന ടെക്നോളജിക്കാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വരാം. പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, കൺസ്ട്രക്ഷൻ ഏരിയാസ് ഉണ്ട്, അതർ കമ്പനീസ് ഉണ്ട്, കാർസിൻ്റെ ഒക്കെ ഡീലർഷിപ്പ് കമ്പനീസ് ഉണ്ട്, അഗ്രികൾച്ചർ സംഭവങ്ങളുണ്ട്. അങ്ങനെ ലൈഫിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇൻഡസ്ട്രീസ് ഇഷ്ടം പോലെയുണ്ട് അല്ലേ? അപ്പോൾ ഈ ഇൻഡസ്ട്രീസ് എല്ലാം എന്താണ് സംഭവിക്കുന്നത്? It is creating illusion, all right, and inviting you to get inside. Understand? Once you get inside, you are killed. This is called illusion. Okay, അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് ഇതാണ്. സോ ഫസ്റ്റ് തിങ് ഇപ്പോൾ ക്രിപ്റ്റോയെ പറ്റി നമ്മൾക്ക് പറയുകയാണെങ്കിൽ എന്താണ് പറയുന്നത്? Bitcoin will go to the moon അല്ലേ എന്നാണ് എല്ലാവരും പറയുന്നത്. Bitcoin will go to the moon, you have to invest, come come come, invest invest. See, അങ്ങനെ നമ്മളെ ഇലൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. നമ്മൾ ആ ഇൻവൈറ്റ് ചെയ്യുന്നതിനകത്തോട്ട് if you are getting inside, okay, you got killed. ഇതാണ് പ്രശ്നം. അപ്പം ഇലൂഷനകത്ത് നമ്മൾ ഒരിക്കലും വീണു പോകാൻ പാടില്ല. അപ്പം ഇതിനകത്ത് <clears throat> ഇലൂഷനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സി, ഇലൂഷൻ എന്ന് പറയുന്നത് നമ്മളൊരു എന്താ പറയുന്നത്, ഒരു ബിരിയാണി കഴിക്കുന്ന പോലെയാണ്. So you eat a biryani or you are the biryani itself എന്നായിപ്പോവും. മനസ്സിലായി? ഒന്നെങ്കിൽ നമുക്ക് ബിരിയാണി കഴിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ബിരിയാണി ആയിപ്പോവും. സോ ലിക്വിഡിറ്റിയുടെ കാര്യം പറയുമ്പോഴും അതുപോലെയൊക്കെ തന്നെയാണ്. എന്താണത്? If you cannot spot out the liquidity, you are the liquidity എന്ന് പറഞ്ഞ പോലെ തന്നെ. സോ ഇതിൽ നിന്നും എന്താണ് നമുക്ക് മനസ്സിലാകുന്നത്? So they will make a illusion around the industry അല്ലേ? So when you see, you start believing in something that you don't know. അപ്പം നമുക്കറിയത്തില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ ബിലീവ് ചെയ്യുവാണ്. എന്തിനാണ് ബിലീവ് ചെയ്യുന്നതെന്ന് പോലും നമ്മൾക്കറിയത്തില്ല. സോ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കണം, എന്താണ് ഈ ക്രിപ്റ്റോ, എന്താണ് ഈ ടെക്നോളജി, എന്താണ് ഈ ടെക്നോളജിയും കൊണ്ട് ഉപയോഗിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്, അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? What is NFT, non fungible token?
മനസ്സിലായോ? ഇപ്പം ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും നമ്മൾ അതിനകത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴാണ് അതിനൊരു മീനിങ് ഫുൾ നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഇവിടുത്തെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, who created those things, അല്ലേ? ഈ കമ്പനികളെല്ലാം who created these things, എപ്പോഴാണോ ആ കമ്പനികൾ, ഞാൻ പറയുന്ന വ്യക്തമായിട്ട് കേട്ടണം, എപ്പോഴാണോ ആ ക്രിയേറ്റ് ചെയ്യപ്പെട്ട്, ഇതാരാണ് ക്രിയേറ്റ് ചെയ്തത്, അവരെപ്പോഴാണോ ബിലീവ് ചെയ്യുന്നത് അതിൻ്റെ മാക്സിമം പ്രൊഡക്ടിവിറ്റിയിലെത്തി എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ മാക്സിമം വാല്യൂവിൽ അത് അച്ചീവ് ചെയ്തു എന്ന് അവർ ബിലീവ് ചെയ്യുന്ന സമയത്ത് boom, they will crash, make it crash it to zero. മനസ്സിലായോ? It is like boom, they will crash it to zero. So സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ, when the top of the people believe the achievement of money that they want, അല്ലേ? Top of the people who created these, they think that the achievement is successful. അതിനകത്ത് എത്ര highest form of money is generated എന്ന് മനസ്സിലാകുന്ന ആ മൂമെൻറ്റിൽ എന്ത് ചെയ്യും? The people who created it, they will crash it to zero. അടുത്തത്, see, NFT, non fungible token. Okay, non fungi see, ഇത് നമ്മൾ ജനറലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഓരോ ഇൻഡസ്ട്രിയെ പറ്റി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഐഡിയ ആയിട്ട് ഞാൻ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. Maybe it is right, it is wrong, it's a crazy idea, anyway let us discuss it. Okay, അപ്പം ഇതെന്നൊക്കെ പറയുന്നത് നമ്മൾ യൂട്യൂബ് എന്ന് പറയുന്ന platform, it is to share ideas. Let us share idea. If something is wrong, you correct me through the comments, right? അപ്പം ജസ്റ്റ് കേട്ടോണ്ടിരിക്കുക എന്താണ് ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന്. ഓക്കെ, now ഇവർ അടുത്തത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്താണ്? ഈ NFT എന്ന് പറയുന്ന platform. NFT is what? Non fungible token. So ഇതിനകത്ത് വന്നിട്ട് നമ്മളെ പറഞ്ഞ് ബിലീവ് ചെയ്യിപ്പിക്കുന്നത് എന്താണ്? ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്താണ്? ഇലൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്, this is a digital image, it is a future that no one can have the same picture as same as you, അല്ലേ? ഡിജിറ്റൽ ഇമേജ് ആണ്, no one can have the same image as you. ഇതുപോലെ തന്നെ വേറൊരു ഡിജിറ്റൽ ഇമേജ് ഇതുപോലെ തന്നെ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് പോലെ തന്നെ നമുക്ക് പ്രിൻറ്റ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല. So it has got a value. എൻ്റെ ഒരു ഫ്രണ്ട് പോയി ഈ ഡിജിറ്റൽ ഇമേജ് വാങ്ങി അമേരിക്കയിൽ. എന്നിട്ട് എന്ത് സംഭവിച്ചു? He doesn't know why he bought it. $250 കൊടുത്ത് അത് മേടിച്ചു. Now the picture is worth zero. മനസ്സിലായോ? അപ്പം ഇത്രേ ഉള്ളൂ. സി, നമ്മൾ കാട്ടിപ്പോയി ഒരു മങ്കിയുടെ പടം എടുക്കുക. Is that monkey not beautiful? Monkey is beautiful by nature, അല്ലേ? അത്രേ ഉള്ളൂ. ഇവിടെ നമ്മളൊരു കാര്യം ഒരു കാര്യം നമ്മൾ വിട്ടുപോവുകയാണ്, മറന്നു പോവുകയാണ്. എന്തുകൊണ്ട് ഞാൻ ഈ ഡിജിറ്റൽ ഇമേജ് വാങ്ങണം? ഈ ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കുന്നില്ല. Why I should buy this digital image, NFT technology? Why should I buy a portion of this? നമ്മളിത് ചോദിക്കുന്നുണ്ടോ? ഇല്ല. No, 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 no. I don't want you to ask questions. Okay, I don't want you to ask questions. Just follow, follow, follow. What I'm telling you, you follow. You have to be a follower, follower, not a leader, അല്ലേ? See, when I'm telling you, you follow me, that means I don't want to make you a leader.
You need to follow. Don't ask why. No, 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 no. Follow, follow, follow and execute. Follow. Trend is your friend. Execute, execute. Okay. We need followers. അല്ലേ? We need followers. We never want leaders. ലീഡേഴ്സിനെ നമുക്ക് വേണ്ട. Followers, more followers, followers. The more followers who will join the, ആരായിരിക്കും അവിടെ പണക്കാരനാകാൻ പോകുന്നത്? ഫോളോവേഴ്സ് കൂടുമ്പോഴത്തേനും ഇവിടെ പണക്കാരനാകാൻ പോകുന്നത് ആരായിരിക്കും? പണക്കാരനാകാൻ പോകുന്നത് who will be creating money? Money will be the leader who created it, right? So എത്രമാത്രം ഫോളോവേഴ്സ് വരുന്നുണ്ടോ അതിനനുസരിച്ച് the person who created it will be the leader who created it will be gaining. Thank you so much. And this is called illusion, creating illusion. Understand? Creating illusion in the sense, created an illusion and what happened? You believe that it is real. Actually, it is not. Then you follow that illusion thinking that it is a real thing. And what you do? You are getting into the system and you are got caught and killed. Finish. That's the end of the game. അപ്പോൾ നമ്മൾ ട്രേഡിങ്ങിൻ്റെ കേസിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേനും നമ്മൾ ചോദിക്കണം, നമ്മൾ എന്തുകൊണ്ട് സ്മാർട്ട് മണി കൺസെപ്റ്റ് യൂസ് ചെയ്യണം? Why I should use smart money concept, അല്ലേ? ഞാൻ എന്തുകൊണ്ട് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യണം? ഞാൻ എന്തുകൊണ്ട് പിവോട്ട് ലെവൽസ് യൂസ് ചെയ്യണം? എന്തുകൊണ്ട്? Why I should? You should ask this question, അല്ലേ? നമ്മൾ എന്തുകൊണ്ട് RSI use ചെയ്യണം? എന്തുകൊണ്ട് നമ്മൾ ATX strategy use ചെയ്യണം? ഡിമാൻഡ് സപ്ലൈ കോർ കൺസെപ്റ്റ് എന്തുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യണം? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വൈ വൈ എന്ന് ചോദിക്കുമ്പം they never want to ask, they never want to answer the question. നിങ്ങൾ ചോദിക്കുന്ന വൈ എന്നൊരു ക്വസ്റ്റ്യനുള്ള ആൻസർ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടത്തില്ല. What will they be telling you? അവരെന്തായിരിക്കും നിങ്ങളോട് പറയാൻ പോകുന്നത്? അവർ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, execute, execute, how to do it, yes, buy and sell, buy and sell, buy and sell, execute, execute your order, that's it, follow, follow, that's it. That is called creating an illusion. This is an easy example to narrate illusion. Understood? So നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത നമ്മളുടെ ട്രൂ സൈസ് എന്ന മാപ്പിൻ്റെ വെബ് പേജിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ റിയൽ നമ്മളുടെ ഇലൂഷൻ്റെ കൺസെപ്റ്റ് നമ്മൾ ബിഗിൻ ചെയ്തത് ഈ ഒരു കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, നമ്മൾ ഈജിപ്തും യൂറോപ്പും തമ്മിൽ കൺസിഡർ ചെയ്യുമ്പോൾ, see, look at Europe, it is very small, like many of the countries are inside this. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ മറ്റുള്ള ആൾക്കാർക്ക് നിങ്ങളെ the true size നിങ്ങളെ കാണിക്കാൻ താല്പര്യമില്ല. മനസ്സിലായോ? True size they don't want to, they are creating an illusion create ചെയ്തിട്ട് you believe that it is true. അപ്പം ഇപ്പം മനസ്സിലായോ എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ ഇലൂഷൻ്റെ കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് നമ്മൾ ഈ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു. മനസ്സിലായോ? This is called the art of creating illusion and make people believe, അല്ലേ? ആൾക്കാരെ എല്ലാം ബിലീവ് ചെയ്യിപ്പിക്കുക. This is true. Illusion create ചെയ്തിട്ട് അത് ട്രൂ ആണെന്ന് കാണിക്കുമ്പോൾ you should not believe that, you should find out, you ask why it is so.
Show me this a real truth എന്ന രീതിയിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴാണ് നമുക്ക് ആ ഇലൂഷൻ മറികടക്കാൻ പറ്റുന്നത്. Otherwise whatever you see is illusion. ഇലൂഷനെ believe ചെയ്യാൻ പാടില്ല. ഇലൂഷനെ ബിലീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്രിട്ടിക്കൽ തിങ്കിങ് ഒരിക്കലും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തില്ല. ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഓരോ മൂവ്മെൻറ്റിനും അതിൻ്റേതായിട്ടുള്ളൊരു ബ്യൂട്ടി ഉണ്ട്, അല്ലേ? നമ്മളതിനെ റാൻഡം മൂവ്മെൻറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. It is not about random movement, it is a calculated movement ആണ് കംപ്ലീറ്റ്ലി നമ്മൾ ട്രേഡിങ്ങിനകത്ത് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. So don't believe in illusion. So ട്രേഡിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ മൂവ്മെൻറ്റിനകത്തും പല പല ടൈപ്പ് ഓഫ് ഇലൂഷൻസ് ഉണ്ട്. അതിലേക്കൊക്കെ നമുക്ക് കൂടുതൽ ഡീറ്റെയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലെക്ചർ കൂടുതൽ ലെങ്തി ആയി പോകുന്നതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേന് 1 മണിക്കൂർ 2 മണിക്കൂർ സമയം കൂടുതൽ എടുക്കുന്നതുകൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ചെറിയൊരു ഐഡിയ നിങ്ങളുടെ ബ്രെയിനെ എൻലൈറ്റ് ചെയ്തിട്ട് out of the box critical തിങ്കിങ്ങിലേക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എങ്കിൽ this is a useful lecture for you. ഇനിയും പുതിയ ലെക്ചർ ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് പുതിയ സീരീസ് പുതിയ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വരണമെങ്കിൽ നിങ്ങളുടെ കമൻസ് ആണ്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.